വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Mega Onam offer September ഇരുപത്തഞ്ച് വരെ. ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ ഒരു സെറ്റ് സാരി സമ്മാനം. മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം special offer. Haya golden diamonds, C H bypass, Wandoor.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് ആശാ പ്രവർത്തകർ WANDOOR താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. ASHA workers union C I T U Wandoor block കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
സിന്ദാബാദ്. സെപ്റ്റംബർ പത്ത് സിന്ദാബാദ്. സി എച്ച് മാർച്ച് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ജനകോടികളുടെ ആരോഗ്യം, ജനകോടികളുടെ ആരോഗ്യം സംരക്ഷിക്കും ഞങ്ങൾക്കിവിടെ, സംരക്ഷിക്കും ഞങ്ങൾക്കിവിടെ. സുരക്ഷിതത്വം പറയൂ പറയൂ, സുരക്ഷിതത്വം പറയൂ പറയൂ. ഇൻകുലാബ് സിന്ദാബാദ്.
സർവേ നടത്തുന്നതിനുള്ള ശൈലി ആപ്പ് ഉപയോഗിക്കുന്നതിന് ടാബും ഒരാൾക്ക് ഇരുപത് രൂപ വീതം ഇൻസെന്റീവും ആറുമാസ സമയവും അനുവദിക്കുക, ഉത്സവ ബത്ത അയ്യായിരം രൂപ അനുവദിക്കുക, ഓണറേറിയം പതിനയ്യായിരം രൂപയാക്കുക, പെൻഷൻ പ്രായം അറുപത്തിയഞ്ച് വയസ്സും പിരിയുമ്പോൾ അഞ്ച് ലക്ഷം രൂപയും പെൻഷൻ അയ്യായിരം രൂപയും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് ആവശ്യമായ ഫണ്ടുകൾ അനുവദിക്കുകയോ അത് നടപ്പിലാക്കുന്ന ഈ തൊഴിലാളികളെ സംബന്ധിച്ച് പരിശോധിക്കാനോ അവർക്ക് ന്യായമായ വേതനം യഥാസമയം ലഭ്യമാകുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയും സ്വീകരിക്കാതെ യഥേഷ്ടം പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന അവസ്ഥയാണ് ഇന്ന് കേന്ദ്ര ഭരണകൂടം തുടർച്ചയായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ന്യായമായും ആവശ്യപ്പെടുന്ന ഈ ശൈലി ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോ കുടുംബത്തിലും പോയി തന്റെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട്, താൻ കയറ്റുന്ന നെറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഓരോ വീട്ടിലെയും അഞ്ചോ ആറോ ആളുകളാണെങ്കിൽ മുപ്പത് വയസ്സിന് മുകളിലുള്ള അല്ലേ മുപ്പത് വയസ്സിന് മുകളിലുള്ള ഓരോ അംഗങ്ങളുടെയും കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് അവർക്കുള്ള രോഗങ്ങളെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും നമ്മുടെ ആപ്പ് വഴി പിന്നെ സെൻഡ് ചെയ്തുകൊണ്ട് അതിന്റെ പ്രത്യേകമായ ഡാറ്റകൾ ശേഖരിച്ച് നിശ്ചിത ദിവസത്തിനകം നമ്മുടെ ഭരണകൂടത്തിന് കൊടുക്കണമെന്ന ആജ്ഞയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ആളുകളുടെയും ഫോണിന്റെ അവസ്ഥ എന്താണ്?
ആശാ വർക്കേഴ്സ് യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് സിന്ധു സോളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ടി പി ആയിഷ, പി ഇന്ദിര, കവിത, പി ജസ്ന എന്നിവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് ലക്ഷ്മി തിരുവാലി, മാനിഷ KALIKAVU, ബിന്ദു തുവൂർ, റംല ബീഗം WANDOOR, ഇന്ദിര തൃക്കലങ്ങോട്, പ്രമീള ചാലിയാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. East live, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor.